ഹായ്, ഞാനിന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പറഞ്ഞു തന്ന വേറെ ആരുമല്ല, എൻ്റെ മകൾ പറഞ്ഞു തന്നൊരു കഥയാണ്. ഡോമിനോസ് എഫക്റ്റിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താണ് ഡോമിനോസ് എന്നറിയോ? ഡോമിനോസ് പിസയെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്. ഡോമിനോസ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ സ്ട്രെസ് ലെവൽ മാനേജ് ചെയ്യാൻ വേണ്ടി എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു കഥയാണ്. അപ്പം ഞാൻ ആ കഥ ആദ്യം പറയാം, എന്നിട്ട് എന്താണ് എൻ്റെ മകള് പറഞ്ഞതെന്നും കൂടെ പറയാം. അപ്പം ഈ കഥയിൽ ഒരു വ്യക്തി, അത്യാവശ്യം നല്ലോണം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവരുടെ മാനേജറിൻ്റെ അടുത്ത് പറയാനായിട്ട് ഓഫീസിൻ്റെ മാനേജറിൻ്റെ ഡോറിലോട്ട് കയറിയപ്പം മാനേജറിൻ്റെ കാല് ആ ഒരു മേശയിൽ തട്ടി വേദന എടുത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത കാര്യം ഈ വ്യക്തി ആ ഒരു മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞത്. പറഞ്ഞപ്പോൾ തന്നെ മാനേജർ വളരെയധികം ഷൗട്ട് ചെയ്തു, ഒരാവശ്യമില്ലാതെ. കാരണം വേദന എടുത്തിരുന്നത് കൊണ്ട് ആ പറഞ്ഞ എന്താണെന്ന് കേട്ടില്ല, ഷൗട്ട് ചെയ്തു. ഈ ഒരു വിഷമത്തിലാണ് ആ ഒരു വ്യക്തി അന്നത്തെ ദിവസം ജോലി ചെയ്തത്. വളരെ വിഷമത്തോടെ എല്ലാം ചെയ്തു. കാരണം ഇത്രമധികം ആത്മാർത്ഥമായിട്ട് ഒരു കംപ്ലീറ്റ് ചെയ്തിട്ട് പോലും അപ്രീസിയേഷൻ പോയിട്ട് എന്താ ഒരു വഴക്കാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി വീട്ടിൽ എത്തി. വീട്ടിൽ പോകുന്ന വഴിക്കൊക്കെ ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു, അതും അദ്ദേഹത്തിൻ്റെ സ്ട്രെസ് ലെവൽ കൂട്ടി. അപ്പോൾ അന്നത്തെ ദിവസം അവരുടെ വൈഫാണെങ്കിൽ നല്ല ആഹാരമൊക്കെ ഉണ്ടാക്കി ഹസ്ബൻഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷെ ബെല്ലടിച്ച സമയത്ത് രണ്ട് ബെല്ലടിച്ചപ്പോഴും തുറന്നില്ല, കാരണം എന്തോ കുക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട്. മൂന്നാമത്തെ ബെല്ലടിച്ചപ്പോഴാണ് തുറന്നത്. തുറന്ന ഉടനെ ഒരു പുഞ്ചിരിയോടെ വൈഫ് ചിരിച്ചെങ്കിലും ഹസ്ബൻഡിൻ്റെ ആ സ്ട്രെസ്സ് കാരണം ഹസ്ബൻഡ് എന്ത് ചെയ്തു, ഒത്തിരി ആ ഒരു വായിൽ വന്ന എല്ലാം വിളിച്ചു, എത്ര സമയമെടുത്ത് നീ എന്ത് തുറക്കാൻ, നീ എന്ത് ചെയ്യുവാണ്, നിനക്കിവിടെ പണിയൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതോടെ വൈഫിൻ്റെ മൂഡും അവിടെ അഫക്റ്റായി. വൈഫ് എന്ത് ചെയ്തു, ഈ വളരെ വിഷമത്തോടുകൂടി പോയി അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് കുഞ്ഞൊരു കളിപ്പാട്ടം, ഒരു വീലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കളിപ്പാട്ടം ഉണ്ടാക്കിക്കൊണ്ട് അമ്മയടുത്ത് പോയി കാണിച്ചു. അമ്മ വളരെ വളരെ ഒരു ക്രിയേറ്റീവായിട്ടൊരു സാധനമാണ് ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ അന്ന് അമ്മ അത് കണ്ടിട്ട് ഉടനെ എന്ത് പറഞ്ഞു, നിനക്ക് വേറെ എന്തെങ്കിലും പോയി പഠിച്ചുകൂടെ, ഇത്ര സമയം വെറുതെ കളയുവാണോന്ന് പറഞ്ഞു. ശരിക്കും കുട്ടി വളരെ ആലോചിച്ച് സമയമെടുത്ത് 2 മണിക്കൂർ TV ഒന്നും കാണാതെ ഉണ്ടാക്കിയൊരു സാധനമാണ് അമ്മയെ കാണിച്ചത്. അപ്പോൾ കുട്ടിക്കും വിഷമമായി. കുട്ടി നേരെ പോയി, കുട്ടി ആരോട് ദേഷ്യം കാണിക്കും, അവിടെ പാൽ കുടിച്ചുകൊണ്ടിരുന്നൊരു പൂച്ചയുടെ പുറത്തൊരു ചവിട്ട് കൊടുത്തു. ശരിക്കും ഈ പൂച്ചയ്ക്ക് ചവിട്ട് കിട്ടിയതോ അല്ലെങ്കിൽ കുട്ടിക്ക് വഴക്ക് കിട്ടിയതോ ഇതൊക്കെ ആര് കാരണമാണ്? ശരിക്കും നമ്മൾ പുറകോട്ട് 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 ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യം സംഭവിച്ചത് എന്താണ്? കാല് ഒരു മേശയിൽ തട്ടിയതാണ്. അപ്പോൾ മേശയാണോ കുറ്റക്കാരൻ? അല്ല. എന്താണ്, ഓരോ വ്യക്തികളും കുറ്റക്കാരനാണ്. അതായത് നമ്മുടെ ഈ ഫീലിങ്സ് എല്ലാം നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് അത് ക്യാരി ഓവർ ചെയ്യുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആ ഓഫീസിലെ പ്രശ്നം അവിടെ തന്നെ അത് മാനേജറിന് എന്തെങ്കിലും വിഷമം കാരണം സംസാരിച്ചതാകാം എന്നുള്ളൊരു ചിന്ത കൊണ്ട് അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെയും മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് വീട്ടിലെങ്കിലും സമാധാനം കിട്ടുകയും വീട്ടിലെങ്കിലും ആ സന്തോഷം എല്ലാവർക്കും ഒരുമിച്ച് കിട്ടിയേനെ.
ഇതെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ്. ഇപ്പോൾ ഡോമിനോസ് എന്നുള്ളത് കണ്ടിട്ടില്ല, ഡോമിനോസ് തട്ടിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വീഴും. അപ്പോൾ എൻ്റെ അടുത്ത് Dua ഇങ്ങനെ ഒരു കഥ പറഞ്ഞാണ്. ഒരു ദിവസം ഞാനിങ്ങനെ വളരെ സ്ട്രെസ്സായിട്ടിരുന്നു സമയത്ത് ഞാൻ ചെറിയ രീതിയിൽ, വലിയ ദേഷ്യമൊന്നും പെട്ടില്ല, ചെറിയ രീതിയിൽ ദേഷ്യപ്പെട്ട സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ മകള് പറഞ്ഞു തന്ന ഒരു കഥയാണിത്. അതായത് ഡോമിനോസ് എഫക്റ്റാണിത്. നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള ഒരു സാധനം ഇങ്ങനെ കണക്റ്റായി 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 മറ്റു ആളുകളിലോട്ടും വരും. നമ്മുടെ സന്തോഷമാണ് അവിടെ ഇല്ലാതായി പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ചിലപ്പോൾ വിഷമമുണ്ടാവും. പക്ഷെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന റിയാക്ഷൻസ്, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ, അഡ്രിനാൽ എന്നുള്ള ഹോർമോൺ, നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്നതെല്ലാം നമ്മുടെ ശരീരത്തിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. ദേഷ്യം കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നാൽ ശരിക്കും നമ്മുടെ ശരീരത്തിലാണ് ആ പ്രോബ്ലം വരുന്നത്. പറയേണ്ടത് അപ്പോൾ തന്നെ പറയുക, പക്ഷെ അത് നമ്മുടെ ആ ഫീലിങ്സ് നമ്മുടെ അകത്ത് വെക്കാതിരിക്കാൻ നോക്കുക. വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ ഈ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങി പുഴുങ്ങി നമ്മളെ തന്നെ അതില്ലാതാക്കും. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് എന്തൊക്കെ സ്ട്രെസ് ഉണ്ടെങ്കിലും അത് വീടിൻ്റെ ഡോറിൻ്റെ വെളിയിൽ വെക്കുക. Keep all your worries outside the door എന്നാണ് പറയുന്നത്. അപ്പം ഇൻസൈഡ് വീട്ടിൻ്റെ അകത്തോട്ട് കയറുമ്പം ഈ വറിയൊന്നും ഇല്ലാതെ വന്നാൽ നമുക്ക് എപ്പോഴും ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടുകയും അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫും കുറച്ചും കൂടെ സ്വീറ്റ് ആവും. എപ്പോഴും ഒരു പുഞ്ചിരി കൊടുക്കുക. അവർ ചിലപ്പം നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുക. ആ സമയത്ത് നമ്മുടെ ജോലിയുടെ സ്ട്രെസ്സും അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് വഴക്കിട്ട സ്ട്രെസ്സും എല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ടിറക്കിയാൽ അത് വീട്ടിലും പ്രശ്നമാവും. അവസാനം ഓവറാൾ കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പം ജോലി ചിലപ്പോൾ ശരിയായെങ്കിലും ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ടാവും. ഈ ഫാമിലി ലൈഫ് കാരണം ജോലിയിലും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒരു ഡോമിനോസ് പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡോമിനോസ് എഫക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും പോട്ടെ, ഈ ഒരു പ്രോബ്ലം ഉണ്ടായി പോട്ടെ, അത് പോട്ടെ, അടുത്ത ഈവൻറ്റ് അല്ല അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം നല്ലതായിരിക്കും, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് അത് സംഭവിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എപ്പോഴും വിഷമത്തിലും അല്ലെങ്കിൽ സാഡ്നെസ്സിലും ആയിരിക്കും. നമ്മളെപ്പോഴും ഒരു ഡിപ്രഷനിലോട്ട് പോകും. ഇത് ഇപ്പം കണ്ടിട്ടില്ലേ, ഈ സിനിമ ആക്ടേഴ്സൊക്കെ എത്ര ശമ്പളമാണ് അവർക്ക് കിട്ടുന്നത്. അവർക്ക് 1 കോടി, 2 കോടി, 3 കോടി, ചിലപ്പം 8 കോടി, 10 കോടിയൊക്കെ കിട്ടുന്ന ആളുകളുണ്ട്. എന്നിട്ട് പോലും അവർ ഡിപ്രഷനിലാണെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും മണിയല്ല അവിടെ മെയിൻ കാര്യം. ഇവരുടെ കാര്യം എന്താണ്? ഇവർക്ക് മനസ്സിൽ ഇനിയും പണം ഉണ്ടാക്കണം അല്ലെങ്കിൽ ഇനിയും ഫെയിം ഉണ്ടാക്കണം എന്നുള്ളൊരു ഇത് കാരണമാണ് ആ ഒരു മനസ്സിൻ്റെ അകത്ത് ആ ഒരു ഇതുണ്ട്. അപ്പം അതുമാത്രമല്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു അവരെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്, അവർക്ക് ക്രൗഡിനിടയിൽ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം. ഇതെല്ലാം അവരെ അങ്ങനെ ഭയങ്കര ഒരു സ്ട്രെസ് അവരുടെ ദേഹത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഫെയിലായി പോകാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ട് വളരെ കാര്യമായിട്ട് ചെയ്തൊരു സാധനം ഫെയിലായി പോകാം. അവ ഫെയിലായത് അവിടെ വിടുക, പോട്ടെ, നമ്മൾ ചെയ്യാനുള്ളതെല്ലാം നമ്മൾ ചെയ്തു, എന്തോ കാരണവശാൽ അത് ഫെയിലായിപ്പോയി. അതിൽ നിന്ന് നമ്മൾ എന്താണ് അതിൻ്റെ നിന്ന് പഠിക്കാനുള്ളത് അത് പഠിക്കുക. വീണ്ടും അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ചെയ്യാതിരിക്കുക. ഇതിനുശേഷം വീണ്ടും മുന്നോട്ട് ലൈഫ് പോസിറ്റീവ് ആവുമെന്ന് കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നാലുള്ള ഗുണമുണ്ട്, ഇങ്ങനൊരു പോസിറ്റീവ് ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. നടന്നില്ലെങ്കിൽ പോലും ആ പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലൈഫ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇനി അങ്ങനെ പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിലുള്ള ഗുണം ജീവിതത്തിൽ നല്ലത് വന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാവും, പുതിയ പുതിയ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ സ്റ്റക്കാണ്, നമുക്ക് പിന്നെ ബ്രെയിൻ മുന്നോട്ട് പോകില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൽ നമ്മൾ സ്റ്റക്കായി പോയാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും ചിന്തിക്കില്ല. നമുക്ക് ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ മിസ്സായി പോകും. നമ്മൾ ഓരോ ദിവസവും വളരെ വാല്യുബിൾ ആയിട്ടുള്ള 24 മണിക്കൂറുകൾ നമ്മൾ വിട്ടുപോകും. എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നപ്പോൾ ഹാപ്പി ആവുക. ചെറിയ സന്തോഷങ്ങൾ പോലും വലിയ സന്തോഷങ്ങളായിട്ട് മാറ്റാനായിട്ട് നോക്കുക. കാരണം ഈ ഒരു വളരെ തിരക്ക് കൂടിയ ഒരു ജീവിതത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതൊക്കെ നമ്മൾ കാര്യം അല്ലാതാക്കിയിട്ട് നമ്മൾ ഇനിയുമുള്ള ഫെയിം അല്ലെങ്കിൽ ഇനിയുമുള്ള ഒരു പണത്തിന് പിറകെ ഓടുമ്പോഴാണ് ഇത് പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഇത് രണ്ട് മെസ്സേജാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഒന്ന് ഡോമിനോസ് എഫക്റ്റ്, ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. അവസാനം അൾട്ടിമേറ്റ്ലി ആ ഒരു കണക്ഷൻ്റെ അറ്റം നിങ്ങളുമാണ്. അവിടെ ഡോമിനോസിൻ്റെ ഒരു അറ്റം കുറേ കഴിഞ്ഞ് അത് നിങ്ങളിലോട്ടും അത് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഡോമിനോസ് എഫക്റ്റ് കട്ട് ചെയ്യുക. നമ്മൾ കോവിഡിൻ്റെ സമയത്ത് പറയാറുണ്ടല്ലോ, അടുത്തടുത്ത ആളുകൾ നിൽക്കുമ്പോഴാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. ഇടയ്ക്കൊന്ന് ആളുകൾ മാറിക്കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആകില്ല. അതുപോലെ തന്നെയാണ് ഡോമിനോസ് എഫക്റ്റിൽ അവർ പ്രശ്നമുണ്ടായിക്കോട്ടെ, ആരും ബഹളം ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഇടയ്ക്ക് നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എന്ത് ആ ഒരു സാധനം സ്പ്രെഡ് ആകില്ല എന്നുള്ള. അതുപോലെ രണ്ടാമത്തെ കാര്യം, ചെറിയ സന്തോഷങ്ങൾ പോലും നമ്മൾ വലിയ സന്തോഷങ്ങളായിട്ട് മാറ്റാനായിട്ട് നോക്കുക. അതുപോലെ വലിയ ദുഃഖങ്ങളെ നമ്മൾ ചെറിയ ദുഃഖങ്ങളായിട്ട് നോക്കാനായിട്ട് നോക്കുക. മാക്സിമം ഫൊർഗീവ് ചെയ്യുക, നമ്മളെ ഫൊർഗീവ് ചെയ്യുക. ഇനി ആ മിസ്റ്റേക്സുകൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് നോക്കുക. ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ ജീവിതം വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ നാളായിട്ട് ഞാനിത് പറയണമെന്ന് കരുതി. എനിക്ക് തോന്നുന്നു ദുബ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞത് ഒരു 6-7 മാസം മുമ്പാണ്. അന്ന് ഞാൻ ആക്ച്വലി ദുബ അടുത്ത് പറഞ്ഞാണ് ഈ വീഡിയോ നീ ഒന്ന് പറയാൻ. അപ്പോൾ അന്ന് പറയാമെന്നൊക്കെ പറഞ്ഞു, പിന്നെ വിട്ടുപോയി ഇത് പറയാനായിട്ട്. അപ്പോൾ ഇന്ന് എനിക്കിത് പറയണമെന്ന് തോന്നി. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.